എന്താടോ തന്റെ ടെൻഷൻ ഇപ്പോൾ മാറിയില്ലേ?
അത് ഇന്ന് നിങ്ങളമ്മ ഭയങ്കര വർത്താനേന്, വേറെ ഒന്നുമല്ല. എല്ലാവരും ചോദിക്കണ്ടാല, വന്ന് കയറിയ മരുമകൾക്ക് എന്താ വിശേഷമില്ലാത്തത്, ആരെ കുഴപ്പമാണോ, അതോ മോൻ്റെ കുഴപ്പമാണോ, അതോ മരുമോളെ കുഴപ്പമാണോ എന്നൊക്കെ ചോദിക്കണ്ടാല. ഉമ്മാക്ക് അവരോട് ഉത്തരം പറഞ്ഞിട്ട് മടുത്തുക്കണാല. അപ്പം എന്നോട് അതിങ്ങനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞ് ഉമ്മയും വല്യമ്മയും കൂടി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ പഠിക്കല്ലേ, പഠിക്കണിടയ്ക്ക് ഇപ്പോൾ ഒരു കുട്ടി വേണ്ടെന്നാണ് ഇപ്പം ഞങ്ങളെ തീരുമാനം എന്ന് പറഞ്ഞു. അതിന് ഇനി ഒന്നും പറയാത്തൊന്നുമില്ല. അപ്പം വല്യമ്മ പറയാണ്, ജീവിതമാകുമ്പോൾ പിന്നെ കുട്ടികളൊക്കെ വേണം, എന്നാലേ ആ ജീവിതത്തിൽ അർത്ഥം ഉണ്ടാവുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് വെക്കുമ്പോൾ ആ കാര്യം ശരി, നിങ്ങളെ പഠിപ്പിൻ്റെ കൊണ്ടാവും നിങ്ങൾ വേണ്ടാന്ന് നിൽക്കണത്. പക്ഷെ പിന്നെ നിനക്ക് വേണമെന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ചോ നമുക്ക് തരൂല. എത്ര ആൾക്കാരാണ് കുട്ടികളില്ലാതെ പലയിടത്തേക്കും പല സിയാറത്തിനും ഇതിനൊക്കെ നടക്കണത്. നിനക്കൊക്കെ ഇനി ഒന്നും പറയാത്തില്ല. എന്താ നിൽക്കാനോ ഒരു പറഞ്ഞ് എനിക്കറിയില്ല ഇതിങ്ങനൊക്കെ പറയാൻ. ഞാനിപ്പോൾ ആകെ ടെൻഷനിലാണ്, എനിക്ക് പഠിക്കാൻ പോണ്ടേ.
ഇത്രേ ഉള്ളൂ പൊന്നാരന്റെ പിളെ. വല്യമ്മ ഉമ്മയും പറഞ്ഞത് ശരിയാണ്. അവരോട് ചിലപ്പോ നാട്ടുകാർ ചോദിക്കുന്നുണ്ടാവും. അവരോട് ചോദിക്കണ പോലെ തന്നെയാണ് എന്റെ കൂടെ പണിക്ക് പോണ ചെക്കന്മാർ എന്നോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് 6 മാസമായില്ലേ, അതിന് കുട്ടിയും ചട്ടിയൊന്നും ആവാനായില്ലേ, അതോ വേണ്ടാച്ചിട്ടാണോ പിന്നീട് ദുഃഖിക്കേണ്ടി വരുന്നൊക്കെ എന്നോടും പറയലുണ്ട്. പിന്നെ ഞാൻ പിന്നെ എന്നോട് ഇപ്പൊ ഇത് പറയലില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയിമത്താവും ഇജ്ജ് കച്ചറ കൂടുക. എനിക്ക് ഫുള്ളും പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്തല്ലേ. വല്യമ്മ പറഞ്ഞത് ശരിയാണ്. ഒരു ജീവിതമാകുമ്പോ അതിന്റെ ഇടയിൽ ഒരു കുട്ടികളൊക്കെ വേണം, എന്നാലേ ആ ജീവിതത്തിൽ അർത്ഥം ഉണ്ടാവുള്ളൂ. ഇപ്പത്തെ കാലത്തൊക്കെ നമ്മൾ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുട്ടികൾക്ക് കാര്യത്തിന് നമുക്ക് ഒരു പക്വത വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിച്ചാൽ കുട്ടികളെ തരൂല. അപ്പോൾ ഓരോ കാര്യത്തിൽ തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച തീരുമാനം. എനിക്കും വേഗം കുട്ടികളാവണമെന്നാണ് എൻ്റെ തീരുമാനം. ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടൂല്ലോ, എനിക്ക് പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്തയാണ്. അപ്പൊ ഓരോ കാര്യത്തിൽ അവരെ തീരുമാനമാണ് എൻ്റെ തീരുമാനം.
എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങൾ ഇതിൻ്റെ മുന്നേ ഇങ്ങനെ ഒന്നല്ലല്ലോ എന്നോട് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞാണ് നിങ്ങൾ കുട്ടികളെ കാര്യത്തിനൊക്കെ നമുക്ക് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് മതി, ഇപ്പം ഇജ്ജ് പഠിച്ചോ, പഠിച്ചൊരു ജോലി വേണം, ഇപ്പോഴത്തെ കാലത്ത് രണ്ടാൾക്കും ജോലി ഇല്ലെങ്കിൽ മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്?
നിങ്ങൾ എന്ത് പറഞ്ഞാൽ എന്താ, എൻ്റെ കോഴ്സ് ഞാൻ മുഴുവനാക്കിയിട്ടേ ഞാൻ കുട്ടികളെ കാര്യത്തിന് ചിന്തിക്കുള്ളൂ. അതിന് അതുക്ക് മേലെ ഇനി ആരൊന്നും പറയണ്ട. ഇനി ഇമ്മ ആയാലും വല്യമ്മ ആയാലും നിങ്ങളാണെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. നിങ്ങൾ
ഇജി പറഞ്ഞ ശരി തന്നെയാണ്, ഞാൻ അങ്ങനൊക്കെ പറഞ്ഞിരിക്കണ്. പക്ഷെ ഇപ്പൊ വല്യമ്മ ഉമ്മയും പറഞ്ഞ സ്ഥിതിക്ക് ആ തീരുമാനത്തിന് ഇപ്പൊ എനിക്ക് മാറ്റേണ്ടി വന്ന്. അതിനിപ്പോ എന്താ എനിക്ക് എന്നോട് പറയാനുള്ളത്, ഇമ്മാന്റെ തൊള്ളയിൽ കേൾക്കണ മുഴുവൻ ഇജ്ജ് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി ഇവിടെ ഒരു വർത്താനം ഉണ്ടാക്കാനുള്ള അവസരം ഇജ്ജ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇമ്മാന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മാക്ക് തലങ്ങും വിലങ്ങും ഉമ്മ നോക്കൂല. പിന്നെ എന്താ തീരുമാനം എടുക്കുന്നത് ഇജ്ജാണ് സഹിക്കേണ്ടി വരും. പിന്നെ ഇമ്മാനെ ധിക്കരിച്ചിട്ട് ഞാനൊന്നും ചെയ്യൂല. കാര്യം ശരി, നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. കഴിച്ചിട്ട് ഇപ്പൊ എന്റെ അമ്മാനെ ഒഴിവാക്കിയിട്ട് ഞാൻ ഒരു പരിപാടിക്ക് നിൽക്കൂല. എന്റെ അമ്മ എന്താ പറഞ്ഞത് അതിനനുസരിച്ച് ഞാൻ നിൽക്കുള്ളൂ. അതുകൊണ്ട് ഇജ് നല്ലോണം ആലോചിച്ചിട്ട് എന്താ വെച്ചാൽ തീരുമാനം എടുത്തോ. എന്നോടൊന്നും പറയണ്ട. ലാസ്റ്റ് എന്തെങ്കിലും വർത്താനം കൂട്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് പരാതിയായിട്ട് ഇങ്ങോട്ട് വരും വേണ്ട.
എന്തൊക്കെയിപ്പം പറഞ്ഞു പോയത്? പഠിച്ചോനെ, ഇവരെല്ലാവരും തീരുമാനിച്ച് ഉറപ്പിച്ചതാണോ നീ എന്നെ പറഞ്ഞേക്കൂലെന്ന്? അല്ലാണ്ടിപ്പോ ഇവരിങ്ങനെ പറയോ? ഇതിന് മുന്നേ എന്നോട് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഇവർക്ക് കണ്ട അപ്പം സ്നേഹിതന്മാർ ചോദിക്കണ്ടാല കുട്ടികളില്ലാത്തതും. ഓ, ഞാനിപ്പോ ആകെ കുടുങ്ങിയല്ലോ റബ്ബേ. അല്ലമ്മ, ഞാൻ അടുക്കളയിൽ എടുത്ത് വെച്ച ഗുളിക നിങ്ങൾ കുടിച്ചാ? ആ മോളെ, അമ്മ കുടിച്ചിക്കണ്. അത് ആ ചായ കുടിച്ച പാടെ തന്നെ അത് കുടിച്ചിക്ക് മോളെ ഞാൻ. അതൊക്കെ കുടിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുവോ? ആ.
ഇമ്മ എന്താ കാണുന്നത്? പഠിച്ചോനെ അല്ലാ, ഇപ്പോഴാണ് ഉമ്മാക്ക് സന്തോഷമായത്. ഞാൻ മിഞ്ഞാന്ന് തന്നെ എന്നെ ശ്രദ്ധിക്കണ്ട്, എനിക്കൊരു വളർച്ചയും ക്ഷീണം. ഞാൻ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ വിചാരിച്ചെങ്കിൽ പഠിച്ചോനെ, ഞാൻ വിചാരിച്ച പോലെ പഠിച്ചോനാണ്ടാക്കി തന്നാൽ മതിയെന്ന്. പഠിച്ചോനെ വിളി കേട്ടിട്ടാ. അല്ലാ, പഠിച്ചോനക്ക് സന്തോഷം കൊണ്ട് എന്താ കാട്ടണമെന്ന് എനിക്കൊരു പൊടിയാറില്ല ഉമ്മ. ഈ ഒരു കാഴ്ച കാണാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിക്കണ് അല്ലാ, എത്ര ആൾക്കാർ ചോദിച്ചിക്കണ്. ഏതായാലും ചോദിച്ചവരോടൊക്കെ പറയണം വിശേഷമുള്ളത്. ഏതായാലും ഇപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. ഏതായാലും ഇനി ഉമ്മാൻ്റെ കുട്ടിയെ നല്ല റെസ്റ്റ് എടുക്കണം. ഉമ്മാൻ്റെ കുട്ടി ഇനി ഒരു പണി എടുക്കണ്ട, ഉമ്മ ഒക്കെ ചെയ്തോണ്ട് ഇജ്ജ് ഇനി ഒരു പണി എടുക്കണ്ട. ഏതായാലും ഉമ്മ ഞാൻ എല്ലാവർക്കും ഒന്ന് വിളിച്ച് പറയട്ടെ. ഉമ്മാക്ക് ഇപ്പോഴാണ് നമ്മളെ സമാധാനമായത്. ഉമ്മാൻ്റെ കുട്ടിയെ റൂമിൽ തന്നെ ഇരുന്നാൽ മതിട്ടാ. നമുക്ക് ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് പോകണം, ഇനി വൈകിക്കണ്ട. ഇന്നലെ ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഏതായാലും ഞാനേ അവർക്കൊക്കെ ഒന്ന് വിളിച്ച് വരട്ടെ. കണ്ടില്ല മോളെ എൻ്റെ അമ്മായിമാരുടെ സന്തോഷം. ഓള് ഇതിനു വേണ്ടിയിട്ടാണ് അന്നേറ്റ് അന്ന് ആ പ്രശ്നം ഉണ്ടാക്കിയത്. അല്ലാണ്ട് എന്നോട് ദേഷ്യം കൊണ്ടൊന്നല്ല. അപ്പൊ കണ്ടില്ലേ, അപ്പൊ എനിക്കൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഓള് പറഞ്ഞത് ഇജ്ജ് ഒരു പണി എടുക്കണ്ട, എല്ലാ പണി ഞാൻ എടുത്തോളാന്ന്. അതാണ് ഓള്. ഓൾക്കേ തായ് മേലേറ്റ് ഒന്നേ ഉള്ളൂ. അത്ര കഷ്ടപ്പെട്ടേക്കണ ആ ചെറുക്കനെ ഓള് നോക്കാന്. അപ്പോൾ അയ്യാ ആറ്റും നോറ്റ് ഒരു കല്യാണമൊക്കെ കഴിച്ചപ്പോ അതിൻ്റെ കുട്ടീനെ നോക്കാൻ ഇപ്പൊ ഓൾക്കൊരു പൂതി ഉണ്ടാവൂലേ? ഓൾക്ക് മാത്രല്ല, എൻ്റെ പേരെ കുട്ടീനെ എടുക്കാൻ ഇച്ച് പൂതി ഉണ്ടേ. ഞങ്ങളെപ്പോഴും പറയും. അപ്പോൾ ഓളെ സന്തോഷം കണ്ടില്ല. ഏതായാലും ഇതാണ് വല്യമ്മ പറഞ്ഞത്, ജീവിതമൊക്കെ ആവുമ്പോഴേ ജീവിതത്തിനിടയ്ക്ക് ഇങ്ങനെ കുട്ടികളൊക്കെ വേണം. അത് വല്ലാണ്ട് വഹിക്കരുത്. കുറേ ആൾക്കാരുണ്ട് അങ്ങനെ ഇതിങ്ങനെ വഹിച്ച് കൊണ്ടുപോകണത്. അതാണ് വല്യമ്മ പറഞ്ഞത്, ജീവിതത്തിലൊക്കെ ഒരു അർത്ഥം ഉണ്ടെങ്കിലേ അതിലൊരു കുട്ടികളൊക്കെ വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ ആ ജീവിതത്തിൽ. അവരൊറ്റകളൊക്കെ കളിയും ചേറിയും അതേപോലെ സ്കൂളിൽ പറഞ്ഞയക്കലും മദ്രസയിൽ പറഞ്ഞയക്കലും അതൊക്കെ ഒരു രസമാണ് മോളെ. അതെപ്പോഴല്ല എനിക്ക് മനസ്സിലാവുക, കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും വല്യമ്മ പറഞ്ഞതിൻ്റെത്. അപ്പം അന്ന് വല്യമ്മ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇജ്ജി എന്നോട് പറയത് വല്യമ്മ അതൊക്കെ രസമാണെന്ന്. ഏതായാലും ഇപ്പോഴൊരു സമാധാനമായി. ഏതായാലും ഓള് പറഞ്ഞേരേ, ഒരു പണിയെടുക്കണ്ടട്ടാ വല്യമ്മാൻ്റെ കുട്ടി, അവിടെ തന്നെ പോയിരുന്നോ. ഏതായാലും ഓള് എല്ലാവർക്കും വിളിച്ച് പറഞ്ഞോട്ടെ. കുറേ ആയി ഓളവിടെ എല്ലാവരും ചോദിക്കണ്, ആരെ കുഴപ്പമാണ്, അത് എൻ്റെ മോൻ്റെ കുഴപ്പമാണ്, അത് വന്ന് കയറിയ malayalam കുഴപ്പമാണ് ഇങ്ങനെ ചോദിക്കണ്ടേ. എന്നും ആ പെമ്പറന്നോൾക്ക് ഇതന്നെ പറയാനുണ്ടാവുള്ളൂ. ഏതായാലും ഓളൊന്ന് വിളിച്ച് പറയാ, എല്ലാവരോടൊന്ന് പറയട്ടെ. ഏതായാലും ജിമ്മാൻ്റെ കുട്ടിയെ പിന്നെ അവിടെ പോയിരുന്നോ. അതാ പഠിച്ചോനെ, ഇപ്പോഴാണ് സമാധാനമായത്. പഠിച്ചോനെ അതാ ഞാനേ കൈജാത്താനോടും ഉർക്കാത്താനോടൊക്കെ ഒന്ന് പറയട്ടെ. എന്നാ വല്യമ്മ ഒരാൾക്കൊന്ന് പറയട്ടെ. അതാ.